സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ നോമ്പ് മുതൽ പൂർണ്ണമായും നടപ്പാക്കണമെന്ന് സഭാനുകൂല വിശ്വാസികൾ. സഭ തീരുമാനിച്ച കുർബാന അതിരൂപതയിൽ നടപ്പാക്കുന്നതിൽ നിന്ന് പിന്നോട്ടു പോകാനാവില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് എല്ലാവരും ഒന്നിച്ചു നീങ്ങണമെന്ന് തിരുവാങ്കുളം സെന്റ് ജോർജ് പള്ളിയിൽ നടന്ന വിശ്വാസ സംഗമം അഭ്യർത്ഥിച്ചു. അതിരൂപത എകെസിസിയുടെയും സഭാനുകൂല സംഘടനകളുടെയും നേതൃത്വത്തിലാണ് വിശ്വാസ സംഗമം സംഘടിപ്പിച്ചത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വൈദികരുടെയും അൽമായരുടെയും മേൽ സഭാപരവും നിയമപരവുമായ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കണമെന്നും സഭാസ്നേഹികളായ വൈദികർക്കും വിശ്വാസികൾക്കും സഭാ നേതൃത്വം സംരക്ഷണം നൽകണമെന്നും പ്രമേയത്തിലൂടെ യോഗം ആവശ്യപ്പെട്ടു. എകെസിസി മുൻ അതിരൂപത പ്രസിഡന്റ് വി വി അഗസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. എകെസിസി അതിരൂപത പ്രസിഡന്റ് ഫ്രാൻസിസ് മൂലൻ അധ്യക്ഷനായി. Sebastian Chennakkadan, Benny Antony, S I Thomas, father George Nellissery, father Thariyan Njaliyath, father Antony Poothavelil, father Zacharias Paranilam, Mathai Muthurenthi, Varghese Koyikkara, Joseph P Abraham, doctor M B George, P S Joseph, K U Binoy, Baby Pottanani, brother Amal, Jokutty Thomas, Shaiju Joseph എന്നിവർ പ്രസംഗിച്ചു.